ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ഇന്നലെ അല്ല മെനിഞ്ഞാന്ന് വൈകിട്ട് ഞങ്ങ ഞാനും അച്ചു ചാച്ചുക്കുട്ടിയും കിച്ചുമോനും കൂടിയിട്ട് പാടത്തേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ സന്ധ്യാസമയത്ത് പുറത്തേക്ക് ഇറങ്ങുക, കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമാണെന്നല്ല, ലഹരി തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ ചെറുതിലൊക്കെ ഞങ്ങളുടെ ഞങ്ങൾ താമസിച്ചിരുന്നതിൻ്റെ മീതെയായിട്ടൊരു കുന്നുണ്ട്. ഞാൻ എപ്പോഴും വീഡിയോസിലൊക്കെ കുറേ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കുന്നുണ്ട് കേട്ടോ. ആ കുന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് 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 ഓർമ്മകളാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഓർമ്മ നഷ്ടം, എൻ്റെ ഒക്കെ ഓർമ്മ നഷ്ടപ്പെടുന്നവരെയും ഞങ്ങൾക്ക് ആ ഒരു ഓർമ്മ പോവില്ല എന്നാണ് കേട്ടോ. അത്രയും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളാണ് കേട്ടോ കുന്ന്, പാടം ഒക്കെ. അന്ന് ചെറുതിലൊക്കെ ഞങ്ങളെ വീട്ടിൽ ആടുണ്ട്. അപ്പോൾ ആടിനെ തീറ്റ കുന്നത്തേക്ക് പോവും, പാടത്തേക്ക് പോവും. പിന്നെ കുളമുണ്ട് കേട്ടോ, കുളത്തേക്ക് അലക്കാൻ പോവും, കുളിക്കാൻ പോവും. പിന്നെ കുന്ന് ഉണ്ട്, കുന്നത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അതിന് കണക്കില്ല കേട്ടോ. ഒരു ദിവസം എത്ര പ്രാവശ്യം കയറി ഇറങ്ങുമെന്ന് ചോദിച്ചാൽ അത്രയും. ഇന്ന് ഒരു പ്രാവശ്യം പോലും കയറാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. കുറേ പോയിട്ട് നമ്മളൊരു ഷോർട്സൊക്കെ മുന്നിട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ ആ ഒരു അമ്പലവും കുന്നും ഒക്കെ കാണാൻ. പെരുവാൻമല ശിവക്ഷേത്രം എന്ന് ആരെങ്കിലും അറിയോ? അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടേക്ക് ഇപ്പോൾ ശിവരാത്രി ആയല്ലോ, അപ്പോൾ പോവാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറേ അവിടെ ശിവരാത്രി കണ്ടിട്ട് എപ്പോഴും ഇട ദിവസങ്ങളിലല്ലേ ശിവരാത്രി ആവാറ്. പിന്നെ അന്ന് പോയിട്ട് പോക്കും വരവും നടക്കില്ല. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം അല്ല, ഞായറാഴ്ചയാണ്. അപ്പോൾ എന്തായാലും പോവാമെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ ശനിയാഴ്ച. അപ്പോൾ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരമ്പലം കുന്നും പരിസരമൊക്കെ കാണാനായിട്ട് അത്രയും ഭംഗിയാണ്. അപ്പോൾ നിറയെ പൂരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് അന്നദാനമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എന്തായാലും പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ എനിക്ക് ഒരു പാടവും കുന്നും അങ്ങനെയുള്ള ഇതൊക്കെ ഒരുപാട്. പിന്നെ നമ്മുടെ മുറ്റത്തെ അടുപ്പും മുറ്റം തേക്കലും അതൊക്കെ എനിക്കൊരു ലഹരിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളതൊക്കെ ചെയ്യണത്. നമ്മ എനിക്കിഷ്ടമുള്ള നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാന്നല്ല, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യണേക്കാട്ടിലും കൂടുതൽ. അപ്പോൾ അതൊക്കെ നമുക്ക് എനിക്കതൊക്കെ എന്തോ എനിക്ക് എന്തൊക്കെയോ ഭയങ്കര എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരുപാട് ആ ടെൻഷനൊക്കെ പോകട്ടോ, മനസ്സൊക്കെ അങ്ങോട്ട് ക്ലീൻ ആവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെയൊക്കെ പോണത്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പം മക്കളായിട്ട് ചിലവഴിക്കുക. നമ്മൾ കുറേ ദൂരയാത്രകൾ പോവുക എന്നുള്ളതൊന്നുമല്ല കേട്ടോ. കുറച്ച് നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ തന്നെ കുറച്ച് സമയമൊക്കെ നമുക്കിഷ്ടപ്പെട്ടവരുടെ കൂടെ പോയി ഇരിക്കുമ്പോൾ തന്നെ എന്തൊരു രസമാണ് അല്ലേ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ എൻ്റെ മനസ്സിലെ എന്താ പറയുക കാര്യങ്ങൾ അതൊക്കെയാണ് ഇഷ്ടമുള്ളത്. എൻ്റെ മനസ്സിൽ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ മക്കളായിട്ട് മിക്കപ്പോഴും ഞാൻ അങ്ങനെ പോവാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് അങ്ങനെ പോവാ പോവാൻ പറ്റാറില്ല. ഇവിടെ എന്ന് പറയുമ്പോൾ മഴയൊക്കെ ഉള്ള പെയ്യണ സമയത്തൊക്കെയാണ് കേട്ടോ ഒന്നും കൂടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുഭാഗവും തോടും പാടവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. അപ്പം മക്കളെയും കൊണ്ട് ഇപ്പം മക്കൾ വലുതായപ്പോഴാണ് നമുക്കങ്ങനെ പോകാൻ പറ്റാത്തത് കേട്ടോ. ഇവർ ചെറുതിലുള്ളപ്പോൾ നമ്മളെ എവിടേക്ക് വിളിച്ചാലും അങ്ങനെ വരും. ഇപ്പോൾ വലുതായപ്പോൾ എവിടേക്ക് വിളിച്ചാലും വരില്ല. അവർക്ക് ഓരോ ഇഷ്ടങ്ങൾ അവർക്കുണ്ടല്ലോ. നമ്മളുടെ ആ ഒരു കുട്ടിക്കാലത്തെ കാഴ്ചകളും ഇതൊന്നുമല്ല അവരുടെ ഇപ്പോഴത്തെ കാഴ്ചകളും അവരുടെ ഇഷ്ടങ്ങളും ടൈം പാസ്സൊന്നും അതൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ പിന്നെ നമ്മുടെ പോക്ക് കുറയണത്. നമുക്ക് അവരെയും കൊണ്ട് പോകുമ്പോഴല്ലേ നമുക്കൊരു ഇഷ്ടം തോന്നണത്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. അപ്പോൾ എന്താണ് ഞാൻ വൈകിട്ടായപ്പോൾ പിന്നെ പതിവ് പരിപാടി തന്നെ കേട്ടോ. അപ്പോൾ ഏട്ടന് വേഗം ഞാൻ ചക്കര കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചു. പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം രണ്ട് കൈപ്പയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടോ കൈപ്പയ്ക്ക വറുത്തിട്ടും ഉപ്പേരി വെച്ചിട്ടൊക്കെ കഴിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇത് ഉപ്പേരി ആണെങ്കിലും ഇത് വറുത്തിട്ടാണെങ്കിലും കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ഇവിടെ കുട്ടികൾക്ക് വറുത്തിട്ട് കൊടുത്താൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇത് പച്ചയ്ക്ക് വറുക്കുമല്ലോ, അപ്പോൾ അത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് വൈകിട്ട് കേട്ടോ ഞാൻ എനിക്ക് കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെന്തായാലും ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം തന്നെ അതൊക്കെ പിന്നെ നൈസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തു, അരിഞ്ഞെടുത്തു കേട്ടോ. എന്നിട്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ സവോള ഇട്ടിട്ടാണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു കയ്പ്പ് കുറവുണ്ട് കേട്ടോ. എന്നാലൊരു കയ്പ്പ് നമുക്ക് കയ്പ്പയ്ക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഉപ്പേരിയാണെങ്കിലും വറുത്തിട്ട് കൊടുത്തൊക്കെ നല്ല ഇഷ്ടമാണല്ലേ. എനിക്ക് ഉപ്പേരി കൂട്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാനന്ന് ചോറ് കഴിച്ചത്. അപ്പോൾ അതെ, കുത്തുമുളകാണ് കേട്ടോ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് കുത്തുമുളക് ഇട്ടിട്ട്. പക്ഷെ അതിലേക്കും ടേസ്റ്റ് നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ അത് ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ സവോള കുറച്ച് ഇട്ട് കൊടുത്തു. എന്നിട്ട് വല്ലാണ്ട് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മുളക് പൊടി അല്ലെങ്കിൽ കുത്തുമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇരുട്ടായിരുന്നു, അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ പൊട്ടിക്കാൻ നിന്നില്ല കേട്ടോ. പൊട്ടിച്ച് വെച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെ, പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള കൈപ്പയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുത്തു. കൈപ്പയ്ക്ക കഴുകിയിട്ട് അരിഞ്ഞെടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇതൊക്കെ ക്ലീനാക്കിയതിന് ശേഷം അരിഞ്ഞിട്ട് പിന്നെ കഴുകിയിട്ടൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് വെച്ചിട്ട് വെള്ളം വാർത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ചെയ്യുമ്പോൾ കയ്പ്പ് കൂടുന്നു പറയുന്ന കേൾക്കാം. പക്ഷെ അത്ര കയ്പ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ചെയ്തെന്ന് വെച്ചിട്ട് വലിയ കയ്പ്പൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതേ നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ സവോള വാടിയപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് വെള്ളമൊന്നും ഇല്ല കേട്ടോ, വെറുതെ ഇത്തിരി നേരം അടച്ചു വെച്ചു. പിന്നെ തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാണ്ട് ആവശ്യത്തിന് ഉള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് എളുപ്പമല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലെയാണ് കേട്ടോ. രാത്രിയാണെങ്കിൽ തീരെ ഉറക്കമില്ല കേട്ടോ. ഇപ്പോൾ ഭയങ്കര ചുമയും ചുമയും കഫക്കെട്ടും ശ്വാസം മുട്ടലൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ രാത്രിയിൽ ഉറക്കം തീരെ ഇല്ല. ഫാൻ ഇട്ടാലും എ സി ഇട്ടാലും ഒക്കെ ഇതേട്ടോ, ശ്വാസമൊന്നും കിട്ടണില്ല. പിന്നെ ഭയങ്കര ചൂടാണല്ലോ, ഇതൊന്നും ഇല്ലാണ്ട് കിടക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച പിന്നെ ഉറക്കം തൂങ്ങിയോണ്ടാണ്. അപ്പം ഞാൻ ഇദ്ദേഹത്തിന് നേരത്തെ തന്നെ എണീച്ച് വന്നു കേട്ടോ. ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോൾ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ തലേ ദിവസം ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ സവോള ഇത്തിരി കുറവായിരുന്നു കേട്ടോ, സാരമില്ല എന്ന് വിചാരിച്ചിട്ട് സവോളയൊക്കെ നമ്മുടെ ഉരുളിയൊക്കെ എടുത്തിട്ട് വേഗം അതിൽ തന്നെ ഇട്ടിട്ട് അടുപ്പത്താണ് ഉണ്ടാക്കണത്. പിന്നെ അത് ആയതിന് ശേഷമല്ലേ ചോറ് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിത്തിരി നേരത്തെ എണീച്ചു കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ ചേലോടി നടന്നിട്ട് ചേലൊന്നും നടക്കണില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ എന്തായാലും ദേ നമ്മുടെ ചിക്കനൊക്കെ ഒക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ അതിൻ്റെ തണുപ്പൊന്ന് വിടാനായിട്ട്. അപ്പോൾ സവോളയും തക്കാളിയും ഒക്കെ വേഗം വേഗം ഒക്കെ തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. തൊലി കളഞ്ഞതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വെളുത്തുള്ളി അതേട്ടോ കുറച്ച് തൊലി കളയാണ്ടായിരുന്നു കേട്ടോ. എല്ലാതും എടുത്ത് വെച്ചതൊക്കെ തീർന്നു. ഇനിയിപ്പോൾ നാളെ മറ്റന്നൊക്കെ ആയിട്ട് തൊലി കളഞ്ഞ് വെക്കണം കേട്ടോ. പകലെന്ന് പറയുമ്പോൾ വേഗം പണികളൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കിടക്കും കേട്ടോ. കിടന്ന് അങ്ങനെ വെയിലൊക്കെ ആറിയതിന് ശേഷമാണ് പിന്നെ എണീച്ചിട്ട് ഓരോ പണികളൊക്കെ നോക്കണത്. അപ്പോൾ അതെ നമ്മുടെ സവോളയൊക്കെ വാടിയപ്പോൾ പിന്നെ നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചത ഒക്കെ സാധാരണ നമ്മൾ ചെയ്യണ പോലെ അങ്ങനെ ചെയ്തു കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് അതൊക്കെ മൂത്തപ്പോൾ അതിലേക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതങ്ങനെ അടച്ചു വെച്ചു കേട്ടോ. പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നൂൽപുട്ടും ചിക്കൻ കറി തന്നെ കഴിച്ചോളും. പിന്നെ അത് ചോറിലേക്ക് ഉച്ചയ്ക്ക് ചോറിലേക്ക് ആയല്ലോ. പിന്നെ അത് രാത്രിയിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഫ്രൈ ആക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കറി വെച്ച് കൊടുത്തിട്ടും ഇങ്ങനെ ഫ്രൈ ആക്കിയാണ്ട് കൊടുത്താൽ അത് കൂട്ടിയിട്ട് ചോറ് കഴിച്ചോളൂ കേട്ടോ. നല്ല ഇഷ്ടമാണ് ഇവിടെ. അപ്പോൾ ഞാനിത് നൂൽപുട്ടിലേക്കുള്ള പൊടിയൊക്കെ എടുത്തു വെച്ചു. കെറ്റിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ച് മുട്ട പുഴുങ്ങാനും വെച്ചു കേട്ടോ. എന്നിട്ട് വേഗം ഓടിപ്പോയിട്ട് മീതെ പോയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോഴേക്കും അത്യാവശ്യം നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു ഒരു ഇരുട്ടുള്ള ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇങ്ങനെ എടുക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ആ ഒരു ഇറങ്ങി വരുന്ന ആ സ്ഥലത്തേക്ക് നല്ല വെളിച്ചം തോന്നി. ഈ സൈഡിലേക്ക് നോക്കുമ്പോഴേക്കും ഒരു ഇരുട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ നിറയെ മരങ്ങളല്ലേ, കഴുങ്ങും തോട്ടമാണ് കേട്ടോ ഈ ഒരു സൈഡ്, തെങ്ങും കഴുങ്ങും ഒക്കെ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ ഇരുട്ട്. അപ്പം നമ്മുടെ വീടിനെ തൊട്ട് വീടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ പണി നടക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പം നിറയെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെ, നമ്മുടെ ഓലക്കെട്ടൊക്കെ മേലെ കൊടുന്ന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇത് നമ്മുടെ തോടിൻ്റെ ആ സൈഡാണ് കേട്ടോ, അവിടുത്തെ ഒരു പറമ്പാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് ഞാനങ്ങനെ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഇത് നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, കിളികളുടെയും ഒക്കെ സൗണ്ട് ഉണ്ട്. അപ്പോൾ അത് മാത്രം ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം വീഡിയോയിൽ സൗണ്ട് കൂടും. അപ്പോൾ പിന്നെ അത് ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതേ ഞാൻ അതൊക്കെ കുറച്ച് നേരം അങ്ങനെ വീഡിയോ എടുത്തിട്ട് താഴത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കെറ്റിലിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കറക്റ്റ് തിളച്ച് നിൽക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ദേ നമ്മുടെ പൊടിയിലേക്ക് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മേലേക്ക് പോയത്. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത്, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇത്തിരി കഴിയുമ്പോഴേക്കും നമുക്കത് കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചിട്ട് നൂൽപുട്ടുണ്ടാക്കിയെടുക്കാം. പിന്നെ വേറെ കറികളൊന്നും ഞാൻ ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. നമ്മുടെ ഇന്നലത്തെ കൈപ്പയ്ക്ക ഉപ്പേരി ഞാൻ മാത്രമല്ലേ കഴിച്ചുള്ളൂ, അത് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഉച്ചയ്ക്കൊക്കെ കഴിക്കാം, ചൂടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കൈപ്പയ്ക്ക ഞാൻ ബാക്കിയുള്ളത് അത് ഉണക്കാനായിട്ട് അപ്പം പച്ചയ്ക്ക് വറക്കാമെന്ന് വിചാരിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടോ. പിന്നെ രാവിലെ ചിക്കൻ ഉണ്ടാക്കിയല്ലോ, പിന്നെ ഇപ്പം എന്തായാലും കൈപ്പയ്ക്ക് ചിലവാവില്ല. അപ്പം ഞാൻ അങ്ങനെ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. ഉപ്പിട്ടിട്ട് റൗണ്ടിനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലത്തൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെ, ഞാൻ കുറച്ച് വെള്ളം, ചൂടുവെള്ളം കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുമ്പോൾ ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. പിന്നെ രാത്രിയാകുമ്പോൾ ഇന്നലെ ശർക്കര ഇട്ടിട്ട് ചായ ഉണ്ടാക്കി കുടിച്ച്, കട്ടൻ ചായ ഇട്ട് അതിലേക്ക് നല്ല ജീരകവും പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി കുടിച്ചപ്പോൾ നല്ല ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സമയത്തേക്ക് ചുമയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ എണീച്ചപ്പോൾ തന്നെ ഒരു ചൂടുവെള്ളം അങ്ങനെ കുടിക്കാൻ അങ്ങനെ കൊതിയാവുകയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം കെറ്റിൽ വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കുടിക്കാൻ പാകമായപ്പോൾ ഞാനതങ്ങനെ ഇരുന്ന് കുടിച്ചതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ദേ നമ്മുടെ നൂൽപുട്ടൊക്കെ അതിൻ്റെ തട്ടിലേക്കൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ദേ വെക്കുന്നുണ്ട്. പിന്നെ ഒരു തട്ടും കൂടി ഉണ്ട് കേട്ടോ, അതിലേക്കും കൂടി പിന്നെ ആക്കി വെച്ചു. ഇത് ആവണ സമയത്ത് ഇറക്കിയാലേ പിന്നെ അതിലേക്ക് ഇടാം. പിന്നെ അതിൽ നിന്ന് തന്നെ ഒരു വലിയൊരു തട്ടെടുത്തിട്ട് ഇടാനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പം തന്നെ ഇത് എടുത്തിട്ട് അതിൽ നിന്ന് വേഗം ഒഴിവാക്കിയിട്ട് വലിയൊരു തട്ടുണ്ടല്ലോ ഏറ്റവും മീതെ വെച്ചിട്ടുള്ളത്, അതിലേക്ക് അങ്ങനെ ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം രണ്ട് ട്രിപ്പായിട്ട് പണി കഴിഞ്ഞോളും. നൂൽപുട്ടൊക്കെ ആകുമ്പോൾ ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ അധികം കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കറികളാണെന്ന് വെച്ചെങ്കിൽ ഇത്രയും ചിലവുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ മുൻകൂട്ടിയിട്ട് കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ മക്കളാണെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ സ്റ്റഡി ലീവാണ്. അച്ചുമോളും കിച്ചുമോനും ഇവിടെ ഉണ്ട്. ചാച്ചുകുട്ടി മാത്രമാണ് ഇപ്പോൾ സ്കൂളിൽ പോണത്. അപ്പോൾ എന്തായാലും വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ വിശക്കുമല്ലോ. അപ്പോൾ എന്താ ഉള്ളത് എന്താ ഉള്ളതെന്ന് വെച്ചിട്ട് ചെന്ന് നോക്കലാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഇത്തിരി കൂടുതലുണ്ടെങ്കിലും കളയേണ്ടി വരില്ല, അവരെന്നെ കഴിച്ചോളും. അപ്പം ഞാനിത് അടുത്തതും കൂടെ ഈ ഒരു തട്ടിലേക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അത് വെന്തപ്പോൾ പിന്നെ ഞാൻ ആ ഒരു തട്ട് മാത്രം ഒഴിവാക്കിയിട്ട് അതിലേക്കും കൂടെ ആക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മക്കളൊന്നും എണീച്ച് വന്നിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ചും കൂടെ ഒക്കെ കഴിഞ്ഞിട്ടാണ് മക്കളൊക്കെ എണീച്ച് വന്നത്. അവർ പറഞ്ഞ പോലെ പകലൊക്കെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. കുറേ സമയം പഠിക്കും, കുറച്ച് നേരം ടി വി കാണും, പിന്നെ എന്തെങ്കിലുമൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരും. അങ്ങനെയൊക്കെയാണ് അവർ. പിന്നെ ചാച്ചിക്കുട്ടി വന്നാൽ എല്ലാവരും കൂടെ കുറച്ച് നേരം വഴക്കിടും. അതൊക്കെയാണ് കേട്ടോ അവരുടെ പണികൾ. അപ്പോൾ അതേ കുറച്ച് നേരമായിട്ടോ ചിക്കൻ കറി ഇറക്കി കൊണ്ടുവന്ന് വെച്ചിട്ട് എന്നിട്ട് ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ നമ്മുടെ നൂൽപുട്ടൊക്കെ ആയപ്പോൾ അതിൻ്റെ തട്ടുകളൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ വാഴ വാഴപ്പൂവ് മാണി എന്നൊക്കെ പറയും, അത് ഉപ്പേരി വെക്കണത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കറ കളയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. കറയുടെ ഇതൊന്നും ഇതുവരെ വരാറില്ല. പിന്നെ നൂല് ചുറ്റിയെടുക്കൽ, നൂലൊന്നും അതിന് കിട്ടാറില്ല കേട്ടോ. ഞാൻ മറ്റേ ഫ്രോക്ക് വെച്ചിട്ടൊക്കെ കുറേ ചുറ്റിയൊക്കെ ചെയ്തു, പക്ഷെ ഒന്നും കിട്ടിയൊന്നുമില്ല കേട്ടോ. പിന്നെ മറ്റേ പപ്പടക്കോലുണ്ടല്ലോ അതൊക്കെ വെച്ചിട്ട് അപ്പോൾ ഒന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ എടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. മഴ ഉണ്ണിപ്പിണ്ടിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നൂലൊക്കെ ചുറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ കിട്ട അങ്ങനെ കിട്ടണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കറ കളയുക അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ട് വെക്കലൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ. പക്ഷെ അന്ന് അതൊന്നും ചെയ്തില്ല എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ എന്തായാലും. അങ്ങനെ ദേ നമ്മുടെ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. വേഗം തന്നെ തീ നല്ലോണം ഉണ്ടായിരുന്നു അടുപ്പിൽ, ചിക്കൻ വെച്ച അടുപ്പാണല്ലോ. അപ്പോൾ നല്ല കനലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിട്ട് അപ്പം ഞാൻ വേഗം അരിയൊക്കെ കഴുകിയിട്ട് അടുപ്പത്തിട്ട് കൊടുത്തു. പിന്നെ അതേ ചായക്ക് ചായ വെച്ചു കേട്ടോ. ചായ വെച്ചിട്ട് അതൊക്കെ പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചു. ഏഴര ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞ് നേരത്തെ എണീച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു കേട്ടോ അപ്പം തന്നെ. പിന്നെ രാത്രിയിൽ കഴുകി വെച്ച പാത്രങ്ങൾ കുറച്ച് അതിലുണ്ടായിരുന്നു. പിന്നെ അച്ചുമോൾ എഴുന്നേറ്റ് വന്നാലാണ് കേട്ടോ അതെടുത്ത് കൊണ്ട് വെക്കാറുള്ളത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് കൊണ്ട് വെച്ച് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും പിന്നെയും കഴുകി വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പകലിപ്പോൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതും അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാനത് ചായ കുടിക്കായിരുന്നു. അപ്പോൾ ചായയും നൂൽപുട്ടും ചിക്കൻ കറിയൊക്കെ ആയിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഉച്ചയായപ്പോൾ ചോറ് കഴിക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കൈപ്പയ്ക്ക ഫ്രിഡ്ജിലിരുന്നിരുന്നല്ലോ ഉപ്പേരി തലേദിവസം വെച്ചത്. അപ്പോൾ അതെടുത്തിട്ട് ചൂടാക്കിയിട്ട് കഴിക്കാൻ കേട്ടോ. ഒരിത്തിരി വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നിങ്ങനെ ഒന്ന് നല്ലോണം മൊരിച്ചെടുക്കണ പോലെ ആക്കിയെടുത്തു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, അപ്പോഴാണ് എനിക്ക് ഫ്രിഡ്ജിലിരിക്കണ കൈപ്പയ്ക്കയുടെ ഓർമ്മ വന്നത്. അപ്പോൾ വേഗം തന്നെ വട്ടോറെടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ പരത്തി വെച്ചു കേട്ടോ. എന്നിട്ട് പെട്ടെന്നൊന്ന് വെയിൽ ചൂട് കൊണ്ട് അപ്പം തന്നെ ഉണങ്ങൂല. അപ്പോഴേക്ക് ഇതേ ചോ ചിക്കൻ കറിയും പിന്നെ നമ്മുടെ കൈപ്പയ്ക്ക ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചു. പിന്നെ കൈപ്പയ്ക്ക വെയിലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടോ കുറച്ച് കഴിയുമ്പോഴേക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.